ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
നഗരത്തിൽ മാലിന്യം തള്ളുന്നവരുടെ ദൃശ്യങ്ങൾ പൊന്നാനി നഗരസഭ പുറത്തുവിട്ടു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് പൊതുജനങ്ങളുടെ മുന്നറിയിപ്പിലേക്കായി നഗരസഭ പുറത്തുവിട്ടിരിക്കുന്നത്. പൊന്നാനി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ തെരുവിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനായി നഗരസഭ പുതിയ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് വിവിധ പ്രദേശങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഇതിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് നഗരസഭ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പത്തോളം കേന്ദ്രങ്ങളിലാണ് മാലിന്യ നിക്ഷേപം തടയുന്നതിനായി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കനത്ത പിഴ ചുമത്താനാണ് നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്. പൊന്നാനിയിലെ പ്രധാനപ്പെട്ട മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ താൽക്കാലികമായി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ മാലിന്യ നിക്ഷേപത്തിന് പരിഹാരമുണ്ടായാൽ ഈ ക്യാമറകൾ മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള മാലിന്യ കേന്ദ്രങ്ങളുണ്ടെന്നും ഇവിടെ ക്യാമറകൾ സ്ഥാപിച്ച് സ്ഥിരമായി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുകയും കനത്ത പിഴ ചുമത്തുകയും ചെയ്യുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം മേധാവി അറിയിച്ചു.